ലോകത്തിന്റെ മാർഗദർശകനായ മുഹമ്മദ് നബി സമാധാനത്തിന്റെ സന്ദേശവാഹകനായിരുന്നെന്നും അസമാധാനത്തിന്റെ വിത്തുകൾ മുളച്ചു പൊന്തുന്ന ഇക്കാലത്ത് പ്രവാചകന്റെ സന്ദേശങ്ങൾ ഏറെ പ്രസക്തമാണെന്നും ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോകത്തിന്റെ മാർഗദർശകനായ മുഹമ്മദ് നബി സമാധാനത്തിന്റെ സന്ദേശവാഹകനായിരുന്നുവെന്നും അസമാധാനത്തിന്റെ വിത്തുകൾ മുളച്ചുപൊന്തുന്ന ഇക്കാലത്ത് പ്രവാചകന്റെ സന്ദേശങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നും ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പ്രവാചകൻ പുലർത്തിയ വ്യക്തിത്വം അതിമഹത്വവും ബൃഹത്തായതുമായിരുന്നെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സമകാലികത്തിൽ വ്യക്തി, കുടുംബം, സാമൂഹ്യം, സാമ്പത്തികം, രാഷ്ട്രീയ ജീവിത രംഗങ്ങളിൽ ഏറെ കൈമോശം വന്നിരിക്കുന്ന സ്വഭാവവിശേഷമാണ് രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന് വിശ്വസ്തതയും ഒന്ന് സത്യസന്ധതയുമാണ്. ദിവ്യബോധം ലഭിച്ച് പ്രവാചകനാകുന്നതിന് മുമ്പേ തന്നെ നബിയുടെ ജീവിതത്തിലേറെ പ്രകടമായിരുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് വിശ്വസ്തതയും സത്യസന്ധതയും. അതിനാൽ നാട്ടുകാർ അദ്ദേഹത്തെ അൽ അമീൻ, വിശ്വസ്തൻ എന്നാണ് വിളിച്ചത്. അദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം സത്യമായിരിക്കുമെന്ന് ആ ജനത ഉറച്ചു വിശ്വസിച്ചു. മറ്റൊരു ഭാഗം നാം പരിശോധിക്കുമ്പോൾ പരസ്പരം സ്നേഹിക്കാനുള്ള സന്ദേശമാണ് പ്രവാചകൻ നൽകിയത്. എല്ലാ മതഗ്രന്ഥങ്ങളും ആ സന്ദേശം നൽകുന്നുണ്ട്. എന്നാൽ മതഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് പരസ്പര വിദ്വേഷത്തിന്റെ വിത്തുപാകുന്ന വർത്തമാനകാലത്ത് ബഹുസ്വര സമൂഹത്തിന്റെ മുന്നോട്ടുള്ള കാവലായി നബിയുടെ സന്ദേശങ്ങൾ മാറ്റി തീർക്കാൻ നമുക്ക് കഴിയണം. ഒരു കാലത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലത്താണ് ജീവിക്കുന്നത്. മനുഷ്യബന്ധങ്ങളെ സുദൃഢമാക്കാൻ തീർച്ചയായിട്ടും നമ്മളിതെല്ലാ മേഖലയിലും പാലിക്കപ്പെടണം.
മറ്റൊരു ഭാഗം കുടുംബ ബന്ധങ്ങളിൽ പൊതുസമൂഹത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. വഴക്ക്, കേസുകൾ, കോടതി നടപടികൾ, ജയിൽവാസം ഒക്കെ വരുമ്പോൾ നമ്മുടെ സമൂഹത്തെ അത് എങ്ങനെ ബാധിക്കും എന്ന് ഈ അവസരത്തിൽ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. എങ്ങനെ ഇതെല്ലാം ഒഴിവാക്കി നല്ല കുടുംബജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും? നല്ല കുടുംബങ്ങൾ ചേരുന്ന നല്ല സമൂഹത്തെയും നല്ല സമൂഹങ്ങൾ ചേരുന്ന നല്ല രാജ്യത്തെയും എങ്ങനെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും എന്ന് നമ്മൾ ഈ ദിനത്തിൽ ആത്മപരിശോധന നടത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ അധ്യക്ഷനായി. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ പി നസീർ മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി നബിദിന സന്ദേശം നൽകി. മദ്രസ കലാസാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. ഹാജി ടി മുഹമ്മദ് ഇക്ബാൽ കുഞ്ഞ്, നിയാസ് ഇസ്മയിൽ, അബ്ദുൽ കരീം കടവിൽ, പി എസ് സലീം മണപ്പുറത്ത്, റഹ്മത്ത് കാട്ടിൽ, മാന്നാർ അബ്ദുൽ ലത്തീഫ്, N I Zubair, P A Azeez Kunju, P A Shajahan, T K Shajahan, K A Abdul Azeez, A A Kalam, N A Rasheed, K A Sulaiman Kunju, Naushad Ismail തുടങ്ങിയവർ സംസാരിച്ചു. ജമാഅത്ത് സെക്രട്ടറി നവാസ് ജലാൽ സ്വാഗതവും ഖജാൻജി ഷാജി കെ എ നന്ദിയും പറഞ്ഞു. മൗലീദ് പാരായണവും അന്നദാനവും നബിദിന റാലിയും ഇതിനോടനുബന്ധിച്ച് നടത്തിയിരുന്നു. CD NET News, Mannar.